അവസാന രണ്ട് ദിവസത്തെ പ്രചാരണം പാളി. അത് മാത്രമല്ല, സി പി I നിലമ്പൂരിൽ അടുപ്പിച്ചില്ല. എം വി ഗോവിന്ദനും എ വിജയരാഘവനുമായിരുന്നു പ്രധാനമായും കാര്യങ്ങൾ നയിച്ചതെന്ന് സി പി സി പി ഐക്ക് അങ്ങനെ ഒരു വിമർശനമുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. അല്ല, സി പി ഐക്ക് അങ്ങനെ വിമർശനം ഉണ്ടോ എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല. സി പി ഐക്ക് അങ്ങനെ വിമർശനം ഉണ്ടാകുന്നതിനൊരു സാധ്യതയില്ല. അവിടെ നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സഖ്യകക്ഷികളെല്ലാം നല്ല യോജിപ്പോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് മണ്ഡലത്തിലെ അനുഭവം. മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമിതി ഞാൻ രണ്ട് തവണ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ എന്നുള്ള നിലയിൽ. അതുകൊണ്ട് ഒരു പരാതി അവിടെ ഉണ്ടായിട്ടില്ല. നല്ല യോജിപ്പോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ നേരിട്ടത്. ആ യോജിപ്പ് തന്നെയാണ് കേരള ആകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നിലനിൽക്കുന്നത്.
നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല അല്ലേ?
പക്ഷേ ഈ അവ-
സി പി ഐയെ പറ്റി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ട് അവരതിന് മറുപടി പറയും. അതിന് ഞാനല്ല മറുപടി പറയേണ്ടത്.
അല്ല, പക്ഷേ അവസാന ദിവസത്തെ ആർ എസ് എസ് ബന്ധമെന്ന പ്രചാരണം
അല്ല, സി പി I നില
ഏയ്, അത് നിങ്ങൾ ഇന്ന് ഇന്ന് അടിയന്തരാവസ്ഥ ദിനമല്ലേ?
കുറച്ച് വോട്ടർമാരെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടാക്കിയോ?
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് അമ്പത് വർഷം തികയുന്ന ഒരു ദിവസമാണെന്ന്. അടിയന്തരാവസ്ഥയുടെ ആദ്യഘട്ടത്തിൽ ആർ എസ് എസ് അടിയന്തരാവസ്ഥയ്ക്ക് ശക്തമായിട്ട് എതിരെ നിലപാടെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കോഴിക്കോട് ജയിലിൽ എഴുപത്താറ് ഫെബ്രുവരി മാസ മാർച്ച് മാസത്തിൽ ഞാൻ കോഴിക്കോട് ജയിലിൽ വരുന്ന സമയത്ത് അവിടെ ആർ എസ് എസ്സുകാരുണ്ട് അടിയന്തരാവസ്ഥയിൽ പ്രതിഷേധിച്ചിട്ട്. എന്നാൽ അടിയന്തരാവസ്ഥേൻ്റെ അവസാന ഘട്ടമാകുമ്പോൾ എന്താ ആർ എസ് എസ് സ്വീകരിച്ച നിലപാട്? ആർ എസ് എസ് സ്വീകരിച്ച നിലപാട് അതിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ള സമീപനമാണ്. എങ്ങനെ ഇതിൽ നിന്ന് ഈ അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന നിലപാടിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ള സമീപനമാണ് പിന്നീട് അവർ സ്വീകരിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും ഇത്തരം നിലപാട് സ്വീകരിച്ചിട്ടുണ്ടല്ലോ. എത്ര തവണ ഈ ഖേദം പ്രകടിപ്പിച്ചു, എത്ര തവണ കീഴടങ്ങുന്നതിന് വേണ്ടിയുള്ള കത്തുകൾ കൊടുത്തു ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ. അതെല്ലാം ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ? അപ്പോൾ ആർ എസ് എസ്സുകാർ ഇങ്ങനെ മാറി മാറി നിലപാടുകൾ സ്വീകരിക്കുന്ന അനുഭവം ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിരവധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം അവരെല്ലാം പിന്നെ പല പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് നിന്നു.
തിരഞ്ഞെടുപ്പ്
ഇപ്പോൾ ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ ബി ജെ പിക്ക് നേതൃത്വം നൽകുകയാണ്. ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ മതരാഷ്ട്രവാദമാണ് ഉയർത്തുന്നത്.
തിരഞ്ഞെടുപ്പ്
ഇവിടെ എസ് ഡി പി ഐയും ജമായത്തും ഉയർത്തുന്നത് മതരാഷ്ട്രവാദമാണ്. അത് ന്യൂനപക്ഷമാണ് ആ മതരാഷ്ട്രവാദം ഉയർത്തുന്നത് എന്നുള്ളത് കൊണ്ട് അതിനെ തള്ളിപ്പറയാതിരിക്കാൻ കഴിയില്ല. ഭൂരിപക്ഷം എന്നുള്ള നിലയ്ക്ക് ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ മതരാഷ്ട്രവാദം ഉയർത്തിയത് രണ്ടും വർഗീയമാണ്. ആ രണ്ട് വർഗീയ നിലപാടുകളുമായിട്ട് യോജിപ്പില്ല. എത്ര തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാലും ഈ വർഗീയ ശക്തികളുമായിട്ട് യോജിപ്പില്ല എന്നുള്ള ഉറച്ച നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി എമ്മിനുള്ളത്.
ഒരു സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പാടുണ്ടായിരുന്നോ?
എങ്ങനെ എന്ത് പ്രസ്ഥാനം നിങ്ങൾ വ്യാഖ്യാനിക്കല്ലേ അതിനെ? അതാ ഞാൻ പറഞ്ഞത്, ആർ എസ് എസ് ഇങ്ങനെയുള്ള പല നിലപാട്. ഇപ്പോൾ ആർ എസ് എസ് അടിയന്തരാവസ്ഥ പിന്നീട് അവരുടെ പാർട്ടി തന്നെ മാറി, ജനസംഘം ജനതാ പാർട്ടി ലയിച്ചു.
ജനതാ പാർട്ടിയുമായിട്ട് അന്നുള്ള ചില ബന്ധത്തെക്കുറിച്ചാണല്ലോ ഗോവിന്ദ മാഷ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയ സ്ഥിതികൾ വന്നിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ചിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. അതല്ലാതെ ആർ എസ് എസുമായിട്ട് ഒരു കാലഘട്ടത്തിലും നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടോ ധാരണയോ സി പി എമ്മോ ഇടതുപക്ഷ പാർട്ടികളോ സ്വീകരിച്ചിട്ടില്ല.
ഈ നിലമ്പൂർ തോൽവിയെ സംബന്ധിച്ച് സി പി ഐ ചില വിമർശനങ്ങൾ ഉയർത്തുന്നു.
ഗവർണർ വിഷയത്തിൽ പരിഹാരമായോ? ഗവർ
യു ഡി എഫ്
ഗവർണറുടെ വിഷയത്തിന് പരിഹാരമാവണമെന്നുണ്ടെങ്കിൽ ഗവർണറുടെ നിലപാട് ഗവർണറാണ് ഗവർണറാണ് വ്യക്തമാക്കേണ്ടത്.
ഈ നിലമ്പൂർ തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി പി ഐ ചില വിമർശനങ്ങൾ ഉയർത്തുന്നു, U D F convener C P I ക്ഷണിക്കുന്നു.
അത് വ്യക്തമാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീരും.
ഇതിലൊക്കെ എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടാവും?
അല്ല, അതിന് ഞാനും മറുപടി ഞാൻ പറഞ്ഞല്ലോ ആ വിഷയത്തിൽ. അത് സി പി ഐയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ ഞാൻ ആളല്ല. അത് സി പി ഐക്ക് സി പി ഐ തന്നെ പറയുന്നത്. സി പി ഐ അതിൽ ഉറച്ച നിലപാട് സി പി ഐക്കുള്ള ഒരു പാർട്ടിയാണ്. സി പി ഐ പറയുന്ന കാര്യത്തില്ല. ഞാനിവിടെ പറഞ്ഞത് ഞാൻ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ അനുഭവം കൂടി അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തൊരു ഭിന്നതയുമില്ല. നല്ല യോജിച്ച നിലപാടാണ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
അതിനകത്ത് ഈ മുന്നണി ഈ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു.
ഇനി അവിടെ അങ്ങോട്ട് പോകണം.
അത്തരത്തിലുള്ള ചർച്ചകൾ എന്തെങ്കിലും തുടങ്ങി വെച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്ന ആരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കാൻ തയ്യാറാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് മുന്നണി പാർട്ടികൾ എന്നുള്ള നിലയ്ക്ക് അംഗീകരിക്കപ്പെട്ടവരുണ്ട്. എന്നാൽ മുന്നണിയിലെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും മുന്നണിക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അപ്പോൾ അത് ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്തുണയും ധാരണകളും എല്ലാം നിലനിൽക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിപുലീകരണം എന്നുള്ളത് ഈ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിനോട് യോജിച്ച് നിൽക്കുന്ന ആളുകൾ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ മുന്നണി അത് സംബന്ധിച്ചുള്ള നിലപാട് പറയും.